നിങ്ങൾ ജർമ്മനിയിൽ വന്നു കഴിഞ്ഞാൽ വീട് രജിസ്ട്രേഷനോ ബാങ്ക് അക്കൗണ്ട് ഓപ്പണിംഗ് അല്ല ആദ്യം ചെയ്യേണ്ടത്. അതിന് മുൻപ് ചെയ്യേണ്ട വേറെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ട്. ജർമ്മനിയിൽ വന്ന് വ്ളോഗിങ് തുടങ്ങിയിട്ടുള്ള മിക്ക ആൾക്കാരുടെയും ഒരു വീഡിയോ ഇതായിരിക്കുള്ളൂ. ജർമ്മനിയിൽ വന്നാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് വീട് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ വേറൊരു കാര്യം ചെയ്തില്ലെങ്കിൽ പണി കിട്ടും നിങ്ങൾക്ക്. നിങ്ങൾ ജർമ്മനിയിൽ വന്നു കഴിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആ കിട്ടിയ റൂമിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ അലൗഡ് ആയിട്ടുള്ള ടോയ്ലറ്റോ കിച്ചണോ എന്തോ ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും ഈച്ച് ആൻഡ് എവറി കോർണർ നിങ്ങൾ ഫോട്ടോ എടുത്ത് വെച്ചോ. ഈവൻ നിങ്ങൾക്ക് കറണ്ട് ബില്ല് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വെള്ളമൊക്കെ കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ പേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വരെ മീറ്റർ ബോക്സിൻ്റെ വരെ ഫോട്ടോ എടുത്ത് വെച്ചോ നിങ്ങൾ. ഇപ്പോൾ റീസെൻ്റ്ലി രണ്ട് പിള്ളേർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഫൈൻ അടച്ച് കിട്ടിയതാണ് 2.5 ലക്ഷം രൂപയുടെ അടുത്ത്. നമ്മുടെ NRW കൊളോണൊക്കെ അടുത്താണ് ഒരു മലയാളി ചേട്ടൻ മൂന്നാലഞ്ച് പെൺപിള്ളേർക്ക് വീട് സബ്ലെറ്റിന് കൊടുത്തു. പേര് പറയണില്ല, കാരണം ഞാൻ ഒരു സൈഡ് മാത്രം കേട്ടിട്ടുള്ളൂ, അതുകൊണ്ട് മാത്രം പേര് പറയണില്ല.
കാര്യം ഞാൻ പറയാം. അതായത് ഈ പുള്ളി ആ മലയാളി പിള്ളേർക്ക് വീടിന്റെ എഗ്രിമെന്റ് പോലും മര്യാദയ്ക്ക് കൊടുത്തിട്ടുണ്ടായില്ല. പിള്ളേർ ആ വീട്ടിൽ നിന്ന് മാറി കുറച്ച് നാൾ കഴിഞ്ഞപ്പം വക്കീൽ നോട്ടീസ് വന്നേക്കാണ്. വീടിന്റെ ചില റെന്റ് ചില മാസം റെന്റ് കൊടുത്തിട്ടുണ്ടായില്ല, ചില സാധനങ്ങൾ കാണാനില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് കൂടെ 2500 യൂറോന്റെ അടുത്ത് ഫൈൻ. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ജർമ്മനിക്ക് ആദ്യമായിട്ട് വരുമ്പോ അല്ലെങ്കിൽ ജർമ്മനിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീട് മാറുമ്പോൾ നിങ്ങൾ ആ വീടിന്റെ അല്ലെങ്കിൽ റൂമിന്റെ എല്ലാ ഫോട്ടോസും എടുത്തു വെക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആ വീട് നശിപ്പിച്ചു വെച്ചു, അല്ലെങ്കിൽ ഈ ഭാഗത്തെ പെയിന്റ് ഇളക്കി കളഞ്ഞു, സാധനങ്ങൾ കാണാനില്ല എന്നൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ വെള്ളം കറണ്ടൊക്കെ എക്സ്ട്രാ യൂസ് ചെയ്തെന്ന് പറഞ്ഞ് ഇതേപോലെ കുറെ ഫൈനുകളൊക്കെ അടച്ചു കിട്ടും. എല്ലാവരുടെയും കേസല്ല പറഞ്ഞത്, പക്ഷെ ചില ടീമുകൾ ഇതേപോലെ ഉണ്ട്. നിങ്ങളുടെ ഭാഗത്ത് പ്രശ്നമില്ലെങ്കിൽ കൂടി ഒന്ന് എറിഞ്ഞു നോക്കും. നിങ്ങൾക്ക് നിയമങ്ങൾ അറിഞ്ഞൂടാ, ലാംഗ്വേജ് ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഫൈനൊക്കെ അടിച്ചു കൊടുത്താൽ ചിലപ്പോൾ പൈസ കിട്ടുന്നുള്ള രീതിയിൽ. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചോ നിങ്ങൾ.